ഞാൻ ശ്രീജിത്ത് പറഞ്ഞതിനെ ഞാനൊന്ന് അതിനകത്ത് ഒരു പോയിന്റ് കൂടെ ഉണ്ട്. അതായത് ഈ ഇന്നിപ്പം ഇറങ്ങിയ ജസ്റ്റിസ് സിയാദ് റഹ്മാൻ്റെ ജഡ്ജ്മെൻറ്റ്, അതിൽ വളരെ കൃത്യമായി സ്പെസിഫിക്കായിട്ട് ക്ലിയറായിട്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് അന്വേഷണം എന്ന് പറയുന്നത് പോലീസിൻ്റെ പ്രെറഗേറ്റീവ് പവറാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. അത് which is a legal principle. അത് അങ്ങനെ തന്നെയാണ്. Well established legal principle is that അന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് പോലീസിൻ്റെ വിവേചനാധികാരത്തിലും പ്രെറഗേറ്റീവ് പവറിലാണ് അത് വരുന്നത്. അത് അംഗീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് ഈ ജഡ്ജ്മെൻറ്റിലെ ഏറ്റവും അവസാനത്തെ വരി ശ്രീജിത്ത് അത് പറയാൻ വിട്ടുപോയതായിരിക്കണം. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ദിലീപിന് ഇത് ആവശ്യമെങ്കിൽ ഈ പോലീസിന്റെ അന്വേഷണം ഫൈനൽ റിപ്പോർട്ട് ചലഞ്ച് ചെയ്യാം എന്നുകൂടി സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയുകയാണ്. അതായത് appropriate relief at appropriate stage എന്നും പറയുന്നതിനോടൊപ്പം ഈ പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചതിന് ശേഷമുള്ള ഫൈനൽ റിപ്പോർട്ട് ചലഞ്ച് ചെയ്യാനുള്ള റൈറ്റ് കൂടി ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ആ ജഡ്ജ്മെന്റ് അവസാനിപ്പിക്കുന്നത്. ഇതിനപ്പുറം എന്താണ് ദിലീപിന്റെ അഭിഭാഷകർക്ക് ഈ കേസിലൂടെ ഒരു CBI investigation order ചെയ്യുകയായിരുന്നു വേണ്ടത്. പക്ഷെ അതിനുള്ളൊരു ടെക്നിക്കൽ, എനിക്ക് തോന്നുന്നത് സുപ്രീം കോർട്ടിലേക്ക് പോയാൽ ചിലപ്പോൾ they may be able to win the kind of allegations that are raised against the investigating officers and the members of the other team. Supreme കോർട്ടിലേക്ക് പോയാൽ ഒരു ചാൻസസ് ഉണ്ട് ഒരു to transfer the case for CBI investigation എന്നാണ് എനിക്ക് ജഡ്ജ്മെന്റ് ഒറ്റ നോട്ടത്തിൽ. എനിക്ക് സമയം കിട്ടിയില്ല അധികം. ശ്രീജിത്ത് പറയുന്ന മാതിരി ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് ഒരു not prepare ചെയ്തിട്ടൊന്നും വായിക്കാനുള്ള ടൈം കിട്ടിയില്ല. ഞാനത് എൻ്റെ ഫോണിൽ വന്നിട്ട് തന്നെ എനിക്ക് എൻ്റെ ക്ലയൻസും അറിയാനല്ലേ നമുക്ക് വായിക്കാനൊക്കെ ഉള്ളൂ. വായിച്ചതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായത് he will have a good case before the Supreme Court എന്നാണ്, if he wants an investigation by the police. ഇതിപ്പോൾ ഇതിൻ്റെ ADGP, പിന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പ്രീവിയസ് കേസിലെ, അതായത് ഇതിൻ്റെ പ്രൈമറി കേസിലുള്ള നേരത്തെയുള്ള സിനിമാ നടിയുടെ കേസിലുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതിനെക്കുറിച്ചും ഈ ടീമിൽ ഉണ്ടായിരിക്കുന്നതിനെ കുറിച്ചിട്ടുമൊക്കെ വളരെ വലിയ അലിഗേഷൻസ്, സ്ട്രോങ് അലിഗേഷൻസ് റേസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജെന്വിനെസ്സിനെ കുറിച്ചിട്ടും ഈ ബാലചന്ദ്രകുമാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്ന രീതിയെക്കുറിച്ചിട്ടുമൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ പറയുന്ന ഓർഡറിലുണ്ട്, ഇന്നത്തെ ജഡ്ജ്മെന്റിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ദിലീപിന് കിട്ടാവുന്ന ഒരു ഡിസ്മിസ് ചെയ്തുകൊണ്ട് തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ല ജഡ്ജ്മെൻ്റ് ആണ് ഇതെന്നാണ് എനിക്ക് പറയാനുള്ളത്. There is no ഒരു reason or chance for an anguish there. ആവശ്യമില്ല. ഒരു അന്വേഷണം നടക്കട്ടെ, ഇവർ പോലീസ് അന്വേഷിക്കട്ടെ. Meanwhile I am hoping that ദിലീപിൻ്റെ legal team will decide to take up the matter before the Supreme Court.
പക്ഷെ മാഡം, ഇപ്പോൾ
പിന്നെ അനിൽ ചോദിച്ചത് ബാലചന്ദ്രകുമാർ പറഞ്ഞത് അയാൾക്ക് എന്താ പറഞ്ഞുകൂടാത്തത്?
അയാൾക്ക് എന്താ പറഞ്ഞുകൂടാത്തത്?
അല്ല, ഈ ദിലീപ്
അയാൾ പറയുന്നതല്ലേ ഇപ്പം എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ്, എത്ര മെറ്റിക്കുലസ് ആയിട്ടാണ്. അല്ല, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ മിനിറ്റ്, ഒറ്റ second, just give me 10 seconds. Mister Sreejith Panicker എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ്, എത്ര മെറ്റിക്കുലസ് ആയിട്ടാണ് കാര്യം പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവതരിപ്പിച്ചത്. ഇതുപോലുള്ള സ്പീക്കേഴ്സിനെയൊന്നും നമ്മൾ മറ്റു ചാനൽ ചർച്ചകളിൽ കാണുന്നില്ല. ഇതൊന്നും പറയുന്നതല്ല അവർ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ബാലചന്ദ്രകുമാറിന് എന്താണ് ഇവിടെ? He's informant ആണ്. അപ്പൊ ഇൻഫോർമെന്റ് ആകുമ്പോൾ എന്ത് വേണം? പോലീസ് അന്വേഷണം കഴിയുന്നത് വരെ കാത്തു നിൽക്കണം അല്ലേ? അവനെ കുറെ എലിഗേഷൻസ് അവൻ റേസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇവനെ നമ്മൾ വലിയ ആളാക്കി പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ പറയണതൊക്കെ വലിയ വേദവാക്യമാണെന്നും പറയണ്ട. പോലീസ് അന്വേഷിക്കട്ടെ, especially in view of this judgement. അതിന്റെ അവസാനത്തെ വരി mister Sreejith Panicker please note, ആ അവസാനത്തെ വരി ഒന്ന് എടുത്തു. ഫൈനൽ റിപ്പോർട്ട് ചലഞ്ച് ചെയ്യാനുള്ള പവർ ദിലീപിന്റെ റൈറ്റിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ആ ജഡ്ജ്മെന്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. ഇനി അതല്ല CBI വരുമെങ്കിൽ അവർ വരട്ടെ. I am hoping that CBI will come. അവന്മാർ അന്വേഷിക്കട്ടെ. അവന്മാർ അന്വേഷിച്ചിട്ട് ഇവിടുത്തെ പോലീസ് എങ്ങനെയാണ് അതിനകത്ത് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് പുറത്തു കൊണ്ടുവരാൻ കഴിയട്ടെ. ഇനി അതല്ല ഇവരാണ് അന്വേഷിക്കുന്നതെങ്കിലും ദിലീപിന് ഫൈനൽ റിപ്പോർട്ട് ചലഞ്ച് ചെയ്യാൻ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് പ്രതിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ this is very sad and very bad. അയാൾക്ക് ഇത് 5 വർഷമായിട്ട് അയാളിങ്ങനെ കുറേ വക്കീലന്മാരെ തീറ്റി പോറ്റുന്നു, കേസ് പിന്നെ സുപ്രീം കോർട്ടിൽ കുറേ കേസ് ഇതും കഴിഞ്ഞിട്ട് സുപ്രീം കോർട്ടിൽ പോവുക. ഇതിനൊരു നെവർ എൻഡിങ് പ്രോസസ്സാണ്. നമ്മൾ ഇരയുടെയും അതിജീവിതയുടെയും കാര്യം പറയുന്ന പോലെ പ്രതിഭാഗത്തിനും ഇതിങ്ങനെ അൺഎൻഡിങ് ആണ്. ഒരു കേസ്, പിന്നെ അതിനടുത്ത കേസ്. ഇപ്പം ഈ പ്രോസിക്യൂഷൻ വേണ്ടാതീനം കൊണ്ടുവരുമ്പം ഇയാൾക്കത് കണ്ടസ്റ്റ് ചെയ്യാതെ പറ്റത്തില്ല. ഇയാൾ പ്രതിയുടെ അവകാശങ്ങൾ ഇയാൾ ഇൻവോക്ക് ചെയ്ത് തുടങ്ങുമ്പം എന്ത് സംഭവിക്കും? ഇതേപോലെ തന്നെ കേസുകൾ വരും. മീഡിയ ഇങ്ങനെ ഇതിനെ ഇതുകൊണ്ട് ജീവിക്കുന്ന ചാനലുകളായി ഇപ്പം. യൂട്യൂബ് മാത്രമല്ല, മെയിൻ സ്ട്രീം ചാനലും ഒക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നവരായി ഇപ്പോൾ. ഇതൊരു ദിലീപ് സിനിമയിൽ അഭിനയിച്ചാലും മാർക്കറ്റ് വാല്യൂ, മിണ്ടാതിരിക്കുമ്പോഴും മാർക്കറ്റ് വാല്യൂ, കേസിൻ്റെ കാര്യത്തിലും മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഇതെല്ലാം ഒരു ഞാൻ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞ പോലെ ദിലീപ് is the ഒരു centrifugal, centripetal and the revolving point. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ലീഗാലിറ്റി ഞാനിത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മിസ്റ്റർ ശ്രീജിത്ത് പണിക്കറിനെ പോലെ ഒരാൾ ഇത്ര ഡീറ്റെയിൽ, ഇത്ര സോബറായിട്ടിരുന്നു കൊണ്ട് കാര്യങ്ങൾ ഇത് ഞാനത് മുഴുവൻ കാണാറില്ല. പലപ്പോഴും നമുക്ക് കാണാൻ പോലും തോന്നില്ല. കാരണം ഇരിക്കുന്നത് ആരൊക്കെയാണ്? ഈ Balachandrakumar. I don't want to listen to what I sit and listen to about the crap that someone like Balachandrakumar says on the media. ഞാൻ അയാളുടെ FIRs രണ്ടും ഞാൻ വായിച്ചു. അതിൻ്റെ ബേസിസിലുള്ള മറ്റ് ഇപ്പോൾ ഇവർ പ്രോസിക്യൂഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട്സും എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഇത് മീഡിയയിലിരുന്നുകൊണ്ട് അയാൾക്ക് എന്തും ചലഞ്ച് ചെയ്യാം. Because അയാളെ സംബന്ധിച്ചിടത്തോളം ഹീസ് ബീങ് സെലിബ്രേറ്റഡ്. അയാളിപ്പം വലിയ ആളാക്കി വെച്ചിരിക്കുകയാണ്. ആയിക്കോട്ടെ, അങ്ങനെ കാണുന്നുള്ളവർ അത് കാണട്ടെ. I would like to personally listen to people like Mister Sreejith Panicker talk on the media.